PCWF സ്ത്രീധനരഹിത വിവാഹ സംഗമത്തിന്റെ പ്രചരണാർത്ഥം വിളംബര ജാഥ സംഘടിപ്പിച്ചു.
2025 ജനുവരി 4, 5 തീയതികളിൽ മാറഞ്ചേരിയിൽ നടക്കുന്ന പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ 17-ാം വാർഷിക സമ്മേളനത്തിന്റെയും 11-ാം ഘട്ട സ്ത്രീധനരഹിത വിവാഹ സംഗമത്തിന്റെയും പ്രചരണാർത്ഥം വിളംബര ജാഥ സംഘടിപ്പിച്ചു. പനമ്പാട് സെന്ററിൽ നിന്നും ആരംഭിച്ച ജാഥക്ക് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ ASI Usha flag off നിർവഹിച്ചു.
സ്ത്രീധനവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിലെ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിയിൽ ജോലി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അതുമായി ബന്ധപ്പെട്ട് പബ്ലിക് നമ്മുടെ അടുത്ത് വരുന്നതും പ്രത്യേകിച്ച് സ്ത്രീകൾ നമ്മുടെ അടുത്ത് വരുന്നതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് അറിയാം. പിന്നെ സ്ത്രീധനത്തെക്കുറിച്ചും അതിന്റെ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള നല്ല അവയർനെസ് ആയിട്ടുള്ള പബ്ലിക് നല്ല അവെയർ ആയിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മൾ, അല്ലേ? അപ്പൊ ഇപ്പോഴും നമ്മൾ സ്ത്രീധനത്തെക്കുറിച്ചിട്ട് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പൊ വീണ്ടും വീണ്ടും സ്ത്രീധനത്തെക്കുറിച്ച് ആവർത്തിച്ച് പറയുകയും അത് നിയമത്തിനും സമൂഹത്തിനും മാനവരാശിക്കും തന്നെ എതിരായിട്ടുള്ള ഒരു കാര്യമാണെന്ന് വരും തലമുറയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
മാറഞ്ചേരി സെന്ററിൽ നടന്ന സമാപന യോഗം Ponnani coastal police sub inspector Rubeena M ഉദ്ഘാടനം ചെയ്തു.
17-ാം വാർഷികത്തോടനുബന്ധിച്ച്, അതെ, 17-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പരിപാടി സ്ത്രീധന രഹിത വിവാഹം നടത്തി കൊടുക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് 11 വർഷമായിട്ട് നടത്തിപ്പോരുന്ന ഒരു പ്രോഗ്രാമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ, നമ്മൾ അറിയാം, ഇന്ന് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് സ്ത്രീധന രഹിതം എന്നൊക്കെ പറയുമ്പം അത്ര വലിയൊരു പ്രാധാന്യമൊന്നും തോന്നുന്നില്ല. കാരണം ഒരുവിധം എല്ലാ ഈ സമൂഹം തന്നെ സ്ത്രീധനത്തിനെതിരെ ഓട്ടോമാറ്റിക്കലി മാറിയ ഒരു കാലമാണ്. നമ്മൾ പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിക്കാൻ ഇന്ന് എന്താ പറയുക, നമ്മളൊരു പിന്നെ വിവാഹം എന്നൊരു ആശയവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഒന്നും നിങ്ങൾ കൊടുക്കണ്ട, ഞങ്ങൾക്ക് ആ പെൺകുട്ടിയെ മാത്രം മതി അല്ലേ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറി. എന്നാൽ ഇതൊരു മാറ്റമാണ്, നല്ലൊരു മാറ്റമാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമുക്കറിയാം, നമ്മളൊക്കെ 10-40 വർഷം മുമ്പ് അല്ലെ ഒരു 25 വർഷം മുമ്പ് 30 വർഷം മുമ്പ് കല്യാണം കഴിച്ചവരാണ്. ആ ഒരു സമയത്തുണ്ടായിരുന്ന ഒരു അവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്കറിയാം. കല്യാണത്തിന് പാകമായി വരുന്ന കുട്ടികൾ സ്വർണ്ണം ഇല്ലാത്തതിന്റെ പേരിൽ, കൊടുക്കാൻ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ എല്ലാം നമ്മൾ വളരെ പ്രയാസപ്പെട്ട ഒരു കാലത്ത് ജീവിച്ചിരുന്നവരാണ് നമ്മൾ. ഇന്നൊരു സ്ത്രീധനത്തിനെതിരെ നമ്മളൊരു ക്യാമ്പയിൻ നടത്തുന്നു എന്നൊക്കെ പറയുമ്പം നമ്മുടെ യുവതലമുറ ചിരിക്കും. കാരണം അവർ ഈ സ്ത്രീധനം എന്ന് പറഞ്ഞ കാര്യത്തിനെ ഒരിക്കലും ഒരു എന്താ പറയുക, നമ്മളൊരു ബുദ്ധിമുട്ടായിട്ടോ നമുക്കങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് തന്നെ അംഗീകരിക്കാത്ത ആളുകളാണ്.
CV Muhammad Navas, Adat Vasudevan master, Hyderali master, EP Rajeev, Ashraf Machingal, Sreeramanunni master, MT Najeeb, Ashraf Poonchamam, ward member Nishanth, Muhammad Aneesh തുടങ്ങിയവർ സംസാരിച്ചു. സുബൈദ പോത്തന്നൂർ, S Latha teacher, Murali Meleppattu, Mujeeb Kismath, Arifa P, Khairunnisa Palappetty, Asma B PA, Sabeena Babu, Suneera തുടങ്ങിയവർ ജാഥക്ക് നേതൃത്വം നൽകി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.